നമസ്കാരം. K S R T C driver യദുവിന്റെ ആ, മാതാവ് ഒരു ആ, യൂട്യൂബ് ചാനലിൽ ഇന്റർവ്യൂവിൽ സംസാരിക്കുന്നത് കേട്ടു. അതിൽ ചില ചോദ്യങ്ങൾ അവർ ചോദിക്കുന്നുണ്ട്. ആ ചോദ്യത്തിന് മറുപടിയാണ് ഞാൻ ഈ വീഡിയോയിൽ പറയാൻ ഉദ്ദേശിക്കുന്നത്. ആരാണ് യദുവിന്റെ ആ, ആ, തൊഴിൽ വീണ്ടും തൊഴിൽ ചെയ്യുന്നതിന് തടസ്സം? ഞാൻ പറയും ഗതാഗത വകുപ്പ് മന്ത്രി ആ, കെ ബി ഗണേഷ് കുമാർ ആണ് എന്ന്. കാര്യം തുടക്കം മുതലുള്ള കഥകൾ പരിശോധിച്ചു കഴിഞ്ഞാൽ അതിലേക്കാണ് ദിശ പോകുന്നത്. നമുക്ക് കുറച്ച് പിന്നോട്ട് സഞ്ചരിക്കാം. നമുക്കറിയാം, കുറെ മുമ്പ് കെ ബി ഗണേഷ് കുമാർ എന്ന ആൾ മന്ത്രിയാകുന്നതിന് മുമ്പ്, എം എൽ എ ആയിരിക്കുന്ന സമയത്ത്, അദ്ദേഹത്തിന്റെ ടൈം വരുന്നതിന് മുമ്പ് അദ്ദേഹം കുറച്ച് പ്രശ്നങ്ങളിലൂടെ കടന്നുപോയിരുന്നു. അറിയാമല്ലോ, വലിയ രീതിയിൽ പ്രശ്നങ്ങൾ പ്രതിരോധത്തിലാകുന്ന ഒരു സമയമുണ്ടായിരുന്നു. ഒരുപക്ഷെ അദ്ദേഹത്തിന് മന്ത്രിയാകാൻ കഴിയില്ല. രണ്ടാമത്തെ ആ, ആ, ടൈമിൽ മന്ത്രിയാകേണ്ട ആളായിരുന്നു. പക്ഷെ ആ മന്ത്രി സ്ഥാനത്ത് പോലും ലഭിക്കില്ല. ഇടതുപക്ഷത്തിൽ പോലും സ്ഥാനമില്ല, വലതുപക്ഷത്തേക്ക് പോകാൻ കഴിയില്ല, ആരുമല്ലാതിരുന്ന ഒരു സമയമുണ്ട്. അത്രയും ബുദ്ധിമുട്ടിരുന്ന ഒരു സമയം നമ്മൾ മറക്കരുത്. ആ സമയത്ത് നിന്നാണ് മാധ്യമ വാർത്തകളും മറ്റുമെല്ലാം ഒരല്പം അടങ്ങിയ ശേഷം അദ്ദേഹം ആ, ഇടതുപക്ഷ മന്ത്രിയായിട്ട്, ഗതാഗത വകുപ്പ് മന്ത്രിയായിട്ട് സ്ഥാനമേൽക്കുന്നത്. അങ്ങനെ സ്ഥാനമേറ്റ് കഴിഞ്ഞ് ആ, ഈ ആ, മന്ത്രിസഭയിൽ ഒരു നല്ല മന്ത്രിയായിരിക്കണമെന്ന ആഗ്രഹത്തോടുകൂടി ഒരുപാട് പരിഷ്കാരങ്ങൾ അദ്ദേഹം വരുത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. കുറച്ചൊക്കെ K S R T C ലാഭകരമാക്കണം എന്നതിനെ കുറിച്ചൊക്കെ അദ്ദേഹം വിജയിച്ചിട്ടുമുണ്ട്. അപ്പോൾ അദ്ദേഹത്തിന്റെ ആ ഭരണപരിഷ്കാരങ്ങൾ അദ്ദേഹത്തിന്റെ സഹമന്ത്രിമാർ അല്ലെങ്കിൽ നേരത്തെ മന്ത്രി മന്ത്രിസ്ഥാനം ഒഴിഞ്ഞു പോയവർ, നിലവിലുള്ള നേതൃത്വം, ഇവരൊക്കെ അതൃപ്തരാണ് അദ്ദേഹത്തിന്റെ പ്രവർത്തനത്തിൽ എന്ന കാര്യത്തിൽ ആർക്കും സംശയമൊന്നുമില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹം എടുത്തിട്ടുള്ള തീരുമാനങ്ങളും നടപ്പിലാക്കാൻ ഉദ്ദേശിച്ചിട്ടുള്ള പല കാര്യങ്ങളും വേണ്ടാന്ന് വെക്കേണ്ടി വന്നിട്ടുണ്ട്. അതിന്റെ അവസാനത്തെ ഒരു കാരണമാണ് ഡ്രൈവിംഗ് ടെസ്റ്റുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളത്. അവസാനം അതിൽ നിന്നും അദ്ദേഹം പിന്നോക്കം വലിയേണ്ടി വന്നു. അതിന്റെ തന്നെ ഒരു ഭാഗമാണ് യദുവിന്റെ ഡ്രൈവർ യദുവിന്റെ വിഷയവും എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇവിടെ കെ ബി ഗണേഷ് കുമാർ എന്ന വ്യക്തി എന്തൊക്കെ ആകും എന്ന് കരുതി, അല്ലെങ്കിൽ എന്ത് കഴിവില്ലാത്ത ആളല്ല, നല്ല ഒന്നാം തരം കഴിവുള്ള വ്യക്തി തന്നെയാണ്. അദ്ദേഹത്തിന് സ്വതന്ത്രമായി പ്രവർത്തിക്കാനുള്ള ഒരു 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 ആ, അവസരമുണ്ട് എന്നുണ്ടെങ്കിൽ എന്താണ് ഒരു മന്ത്രി എന്ന് കാണിച്ചു കൊടുക്കാൻ കഴിവുള്ള ആൾ തന്നെയാണ്. പക്ഷേ അദ്ദേഹത്തിന് നേരത്തെ ഉള്ള ആ ഒരു സന്ദർഭം, അദ്ദേഹത്തിന്റെ സ്ഥാനം തന്നെ, അദ്ദേഹത്തിന്റെ ഒരു ഒരു പാർട്ടിയിൽ, ഏതെങ്കിലും ഒരു പാർട്ടിയിൽ വേണമല്ലോ, ആ ഒരു സ്ഥാനത്തിന് തന്നെ ഒരു അസ്ഥിരത ഉണ്ടാകുന്ന ഒരു സമയത്താണ് ശരിക്കും ഇപ്പോഴും ഉള്ളത്. ഇനി അതല്ലെന്നുണ്ടെങ്കിൽ ഏഹ്, ഇടതുപക്ഷത്ത് നിന്ന് ആ ടീമിൽ നിന്ന് മാറിക്കൊണ്ട് അദ്ദേഹം ബി ജെ പിയിലേക്ക് പോകണം. എങ്കിലും ഒരു പക്ഷേ അദ്ദേഹം നിൽക്കാമായിരിക്കും. പക്ഷെ അപ്പോൾ ഈ മന്ത്രിസ്ഥാനമൊന്നും ഉണ്ടാവില്ല. ഒരു സാധാരണ മെമ്പറായി തുടരേണ്ടി വരും. അടുത്ത അസംബ്ലി ഇലക്ഷനിൽ മത്സരിക്കേണ്ടി വരും. ചിലപ്പോൾ ജയിച്ചേക്കാം. അങ്ങനെയായിരിക്കും അതിന്റെ സ- അവസ്ഥ എന്ന് പറയുന്നത്. പക്ഷേ അതൊക്കെ ഒരു സാധ്യതകൾ മാത്രമാണ്. ഇപ്പോഴത്തെ അവസ്ഥയിൽ അദ്ദേഹം മന്ത്രിയാണ്. പക്ഷേ അദ്ദേഹത്തിന്റെ നാക്കിനും കെട്ടിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കേണ്ടത്. ഇവിടെ അദ്ദേഹം എടുത്തിട്ടുള്ള തീരുമാനം എന്താണ് യദുവിന്റെ കാര്യത്തിൽ?
ആദ്യം എടുത്തിരുന്ന തീരുമാനം കേൾക്കുമ്പോൾ നമുക്ക് തോന്നും kb ganesh kumar മന്ത്രി നല്ലൊരു തീരുമാനമാണ് എടുത്തത് എന്ന്. പക്ഷെ ആ തീരുമാനത്തിനുള്ളിൽ ഒരു ചതിയുണ്ട്. അത് ഇതിന് ഒരു കാര്യങ്ങൾ തെളിവ് വരട്ടെ, അദ്ദേഹം കുറ്റവാളി അല്ല എന്നൊന്ന് മനസ്സിലാകുന്നവരെ ഒന്ന് മാറി നിൽക്കട്ടെ എന്നാണ് അദ്ദേഹം തീരുമാനമെടുത്തത്. അതായത് യദുവിനെ ഇനി ഒരു കാലത്തും കെ എസ് ആർ ടി സിയിലേക്ക് തിരിച്ചെടുക്കാൻ സാധ്യമല്ല എന്നൊരു തീരുമാനം, അതായത് നിലവിലുള്ള മേയറുടെയും എം എൽ എയുടെയും മറ്റുള്ളവരുടെ തീരുമാനം ശരിവെക്കുന്ന തരത്തിൽ തന്നെയാണ് മന്ത്രി ഇടപെട്ടതെന്ന് ചിന്തിച്ചാലേ മനസ്സിലാവുള്ളൂ. അത് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ ഇന്നത്തെ ആ കേസിന്റെ അവസ്ഥ ഒന്ന് നോക്കണം. ഇന്നെന്താണ് അതിന്റെ അവസ്ഥ? കോടതിയിലെ യദു പോയി അന്ന് കേസ് കൊടുത്തിട്ട് എടുക്കാതിരുന്ന അതേ പോലീസിനെ കൊണ്ട് കോടതിയിൽ ഈ മെമ്മറി കാർഡ് നഷ്ടപ്പെട്ട കേസടക്കം വെച്ചുകൊണ്ട് ജാമ്യമില്ലാ വകുപ്പ് ചേർത്ത് കേസെടുക്കേണ്ടി വന്നു ആ പോലീസിന്. അപ്പൊ യദുവിനെ സംബന്ധിച്ചിടത്തോളം സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടയച്ചിട്ടുള്ള ഒരു കേസിലെ പ്രതിയാണ്, അതായത് മേയർ ആരോപിച്ചിട്ടുള്ള കേസിലെ പ്രതിയാണ്. പക്ഷെ സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടയച്ചു. എന്നാൽ മേയർ അങ്ങനെയല്ല. മേയറും എം എൽ എയും അത് ബാക്കിയുള്ള മൂന്ന് പേരെ സംബന്ധിച്ചിടത്തോളം അവർ കോടതി നിർദ്ദേശപ്രകാരം കേസെടുത്ത ജാമ്യമില്ലാ വകുപ്പിലെ പ്രതികളടക്കമുള്ളവരാണ്. അവരെ അറസ്റ്റ് ചെയ്തിട്ടില്ല, അവർക്കെതിരെ അന്വേഷണമില്ല, അവരെ മാറ്റി നിർത്തിയിട്ടില്ല, അവരെ തൊഴിലിൽ നിന്ന് മാറ്റി നിർത്തിയിട്ടില്ല. ഇവിടെ യദുവിനെ അന്നു മുതൽ തൊഴിലിൽ നിന്ന് മാറ്റി നിർത്തിയിട്ടുണ്ട്. ഇവരെ സംബന്ധിച്ച്, മേയറെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ എം എൽ എ സംബന്ധിച്ചിടത്തോളം അവരെ പദവിയിൽ നിന്ന് മാറ്റി നിർത്തിയിട്ടില്ല. എം എൽ എ അവിടെ നിൽക്കട്ടെ, ഒരു തൊഴിലല്ല സേവനമാണ് എന്ന് കരുതാം. പക്ഷെ മേയർ ആ പദവിയിൽ നിന്ന് അവരെ മാറ്റി നിർത്തേണ്ടതല്ലേ? മാറ്റി നിർത്തിയിട്ടില്ല. അപ്പോൾ അവിടെ തന്നെ ഒരു നീതിയിൽ ഒരു ഇരട്ടത്താപ്പുണ്ട്. ഈ ഇരട്ടത്താപ്പ് ഇങ്ങനെ നിലനിൽക്കുമ്പോൾ അവർ അവരുടെ സർവീസിൽ തുടരുകയാണെന്നുണ്ടെങ്കിൽ യദുവിനെ യദുവിന്റെ സർവീസിലും തുടരാൻ അനുവദിക്കണ്ടേ? എന്തുകൊണ്ടാണ് K S R T C മന്ത്രി അതിന് സമ്മതിക്കാത്തത്? യദു പ്രാഥമികമായി യദു കുറ്റക്കാരനല്ല എന്ന ഒരു അന്വേഷണ റിപ്പോർട്ട് മന്ത്രിയുടെ മുന്നിലെത്തി. ആ റിപ്പോർട്ട് സ്വീകരിച്ചുകൊണ്ട് ബാക്കി മെമ്മറി കാർഡും ബാക്കി കൂടുതൽ തെളിവും കിട്ടുന്നതിലേക്ക് നടപടികളിലേക്ക് കടക്കുന്നതിന് പകരം കൂട്ടത്തിൽ പ്രാഥമിക റിപ്പോർട്ട് പ്രകാരം യദു കുറ്റക്കാരനല്ല എന്ന റിപ്പോർട്ട് കിട്ടുമ്പോൾ തിരിച്ച് ജോലിയിൽ പ്രവേശിപ്പിച്ച് മേയറും ജോലി ചെയ്യട്ടെ യദുവും ജോലി ചെയ്യട്ടെ എന്ന ഒരു നിലപാടിലേക്ക് എത്തുന്നതിന് പകരം അതിൽ മറ്റൊരു ഇത് കാര്യം കൂടി ഉണ്ട്. അതായത് യദുവിനെ സംബന്ധിച്ചിടത്തോളം ഇതാണ് അദ്ദേഹത്തിന്റെ വരുമാനം എന്ന് പറയുന്നത്. ആകെയുള്ള വരുമാനം ഈ കിട്ടുന്ന എഴുന്നൂറ്റി പതിനഞ്ച് രൂപയാണ്. അതുകൊണ്ടാണ് കുടുംബം കഴിഞ്ഞു പോകുന്നത്. അല്ലാതെ പത്തെഴുപത്തഞ്ച് വയസ്സുള്ള ആ യദുവിന്റെ പിതാവ് നയിച്ചുണ്ടാക്കുന്ന പണം കൊണ്ടല്ല, അതുകൊണ്ട് മാത്രമല്ല, അതിനൊക്കെ ഒരു ഒരു ലിമിറ്റുണ്ട്. അപ്പോൾ ആ പണം, ആ ജോലി ഇപ്പൊ രണ്ടാഴ്ചയെ യദുവിന് ജോലിയില്ല. നമുക്കറിയാമല്ലോ സ്കൂളൊക്കെ തുറക്കാൻ പോകുന്നു, ഈ ഒരു അവസ്ഥയിൽ അവരുടെ സാമ്പത്തിക അവസ്ഥ എന്നുള്ളത്. അപ്പോൾ ആ സാമ്പത്തികം തടഞ്ഞുകൂടി വെച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ യദുവിനെ സംബന്ധിച്ചിടത്തോളം ജീവിച്ചു പോകാൻ പറ്റുന്ന ഒരു സാഹചര്യമല്ല ഉള്ളത്. പക്ഷെ മേയർക്കും എം എൽ എക്കും ഒന്നും അങ്ങനെയല്ല. അവർ സാമ്പത്തികമായി അവർ സെക്യൂർഡാണ്. അത് മാത്രമല്ല അവർക്ക് പാർട്ടി സ്വാധീനമുണ്ട്, അവർക്കിപ്പോൾ ജോലിയുണ്ട്, വരുമാനവുമുണ്ട്, എല്ലാ തരത്തിലും അവർ സെക്യൂർഡാണ്. എങ്ങനെയാണ് ഈ ഇതിങ്ങനെയായത്? മേയറെയും അതുപോലെ എം എൽ എയും സപ്പോർട്ട് ചെയ്യാനും അവരെ എന്താ പറയാ സുരക്ഷിതമായി നിർത്താനും ഇവിടുത്തെ നിയമ സംവിധാനങ്ങളും പാർട്ടി സംവിധാനങ്ങളും ഉള്ളപ്പോൾ ഒരു സാധാരണ കെ എസ് ആർ ടി സിന്റെ തൊഴിലാളി, ആ തൊഴിലാളിയെ സംരക്ഷിച്ച് നിർത്താൻ വേണ്ടി കെ എസ് ആർ ടി സിയുടെ മന്ത്രിക്ക് കഴിവില്ല എന്നുണ്ടെങ്കിൽ രാജിവെച്ചു പോയല്ലേ വേണ്ടത്. കാരണം യദുവിനെ കുറിച്ച് കൃത്യമായി അന്വേഷിക്കാൻ കെ എസ് ആർ ടി സിന്റെ തന്നെ അന്വേഷണം, അവരുടെ വിജിലൻസ് തന്നെയാണ് കൃത്യമായ റിപ്പോർട്ട് മന്ത്രിക്ക് കൊടുത്തത്. അപ്പോൾ ആ റിപ്പോർട്ട് സ്വീകരിച്ചുകൊണ്ട് യദു എന്നാൽ ജോലിക്ക് കയറട്ടെ, സാധാരണക്കാരനല്ലേ, തൊഴിലാളിയല്ലേ, അവന്റെ ജീവിതമല്ലേ, അവൻ ജോലി ചെയ്യട്ടെ, കുറ്റം തെളിയുകയാണെന്നുണ്ടെങ്കിൽ അവൻ നമുക്ക് ശിക്ഷിക്കാം, പിരിച്ചുവിടാം എന്നൊരു തീരുമാനത്തിലേക്ക് മന്ത്രി വരാത്തത് എന്തുകൊണ്ടാണ്? അവിടെയാണ് ഞാൻ പറഞ്ഞത് K S R T C മന്ത്രി ഇവിടെ കളിക്കുന്നത് സത്യത്തിൽ യദുവിന് അനുകൂലമാണ് എന്ന് നമുക്ക് തോന്നും, അല്ലെങ്കിൽ നിഷ്പക്ഷമാണ് എന്ന് തോന്നുമെങ്കിലും സത്യത്തിൽ പിണറായി സർക്കാരിന്റെ അല്ലെങ്കിൽ മേയറുടെ, അതുമല്ലെന്നുണ്ടെങ്കിൽ എം എൽ എയുടെ അവരുടെ താളത്തിന് തൊട്ട് തുള്ളിക്കൊണ്ടൊരു പാവയായി തന്നെ തുടരുകയാണ് എന്ന കാര്യത്തിൽ തർക്കമില്ല. അതുകൊണ്ട് തന്നെയാണ് യദു ഇപ്പോഴും പുറത്തു നിൽക്കുന്നത്. അല്ലെങ്കിൽ പ്രാഥമിക റിപ്പോർട്ട് വരുമ്പോൾ അദ്ദേഹത്തെ തൊഴിൽ ഏറ്റെടുക്കേണ്ടതാണ്, ശിക്ഷിക്കട്ടെ, പുറത്താക്കാം. ഇവിടെ എം എൽ എ അല്ലെങ്കിൽ എം മേയർ മേയർ ശിക്ഷിക്കട്ടെ, അല്ലെങ്കിൽ അങ്ങനെ വരുന്ന സമയത്ത് മാറാം എന്ന് പറയുന്നത് എന്താ? അറസ്റ്റ് പോലും നടന്നിട്ടില്ല. ശ്രദ്ധിക്കണം, ഇവിടെ യദുവിന്റെ അറസ്റ്റ് കട നടന്നു. വേറെ ഒന്നുകൂടുണ്ട്. ഇവിടെ യദുവിനെ സംബന്ധിച്ചിടത്തോളം അവന്റെ കേസ് തെളിയിക്കപ്പെട്ടിട്ടില്ല, യാതൊരു ദൃശ്യങ്ങളുമില്ല, വെറും മേയറുടെ മൊഴി മാത്രമാണുള്ളത് ലൈംഗിക ആക്ഷേപം നടത്തിയെന്ന് പറഞ്ഞിട്ട്. അതും സൈഡ് ഗ്ലാസും മൂടിയും ഉള്ള ഒരു വണ്ടിയിൽ നിന്നുകൊണ്ട് പുറത്തേക്ക് കാണിക്കാൻ കഴിയില്ല എന്ന് പകൽ പോലെ വ്യക്തമാണ്. എവിടെയും പോയ എവിടെയും ഒരു സി സി ടി വി ദൃശ്യങ്ങളോ മറ്റു കാര്യങ്ങളോ ഒന്നും തന്നെയില്ല. അതുകൊണ്ട് തന്നെ ഒരു കാരണവശാലും തെളിവ് ഹാജരാക്കാൻ കഴിയില്ല മെമ്മറി കാർഡ് കിട്ടിയാലല്ലാതെ. അപ്പോൾ അങ്ങനെയും ഒന്നില്ല. എന്നാൽ മേയറുടെ കാര്യം അങ്ങനെയല്ല. ഈ സർവീസ് നടത്തിയ വാഹനം യദുവിന്റെ കംപ്ലൈന്റ് പ്രകാരം ശരിയാണെന്ന് തെളിഞ്ഞിട്ടുണ്ട്. സി സി ടി വി ദൃശ്യങ്ങൾ, വണ്ടിയുടെ വിലങ്ങനെ ഇട്ട്, അതായത് ബസ്സിന്റെ വിലങ്ങനെ കാർ നിർത്തി യാത്ര തടസ്സപ്പെടുത്തി യാത്രക്കാരെ ഇറക്കിവിട്ട് കെ എസ് ആർ ടി സിക്ക് ബുദ്ധിമുട്ടുണ്ടാക്കിയ കേസ് തെളിഞ്ഞ കേസാണ്. അപ്പോൾ തെളിഞ്ഞ കേസിലുള്ള ഒരാൾ സംരക്ഷിക്കപ്പെട്ട് അവർ ചെയ്യുന്ന ജോലിയിൽ തുടരുമ്പോൾ കേവലം ആരോപണം മാത്രമുള്ള ആൾ ജോലിയിൽ പുറത്തു നിൽക്കുന്നു എന്ന് പറയുമ്പോൾ അതെങ്ങനെയാണ് ശരിയാവുന്നത്? പിന്നെ ഫോൺ സന്ദേശങ്ങൾ, അത് കെ ബി ഗണേഷ് കുമാർ എന്ന് പറയുന്ന മന്ത്രി ഈ പറഞ്ഞ യദുവിന്റെ പുറത്തു നിർത്തൽ സ്വാധീകരിച്ചുകൊണ്ട് യദുവിന്റെ ജോലിയിൽ ഇനി എടുക്കാതിരിക്കാൻ വേണ്ടിയുള്ള തന്ത്രമായിട്ട് എനിക്ക് തോന്നുന്നുള്ളൂ. അല്ലെങ്കിൽ തൃശ്ശൂരിൽ നിന്ന് തിരുവനന്തപുരം വരെ വരുന്നതിനുള്ള ഒരു ഇതിനിടയിൽ ഒരു മണിക്കൂർ അല്ലെങ്കിൽ ആ ഒരു ദിവസം ഒരു മണിക്കൂർ സംസാരിച്ചു എന്ന് പറയുമ്പോൾ ആ ഒരു മണിക്കൂറിൽ ഞാൻ എൻ്റെ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞതുപോലെ രണ്ട് ഡിപ്പോയിൽ മാത്രം അൻപത് മിനിറ്റ് ആൾട്ടുണ്ട്. പിന്നെ ആ ഫോണിൽ സംസാരിച്ചു എന്നാണ്, യദു സംസാരിച്ചോണമെന്നില്ല. ആ ഫോണിൽ യദു പറയുന്നത് പോലെ അത്യാവശ്യ കോളാണെങ്കിൽ കണ്ടക്ടർക്ക് സംസാരിക്കാം, അതിന് തടസ്സമില്ലല്ലോ. പിന്നെ വാഹനം നിർത്തുന്നിടത്ത് സംസാരിക്കാം, ബ്ലോക്കായി കിടക്കുന്നിടത്ത് സംസാരിക്കാം, റൺ ചെയ്യുന്നിടത്ത് സംസാരിക്കാൻ കഴിയില്ല എന്നേ ഉള്ളൂ. അത് മാത്രമാണ് കുറ്റം. അല്ലാതെ ഒരു ഫോൺ വരുമ്പോൾ വാഹനം നിർത്തി സംസാരിക്കുന്നതിന് എവിടെയാണ് തെറ്റ്?
അപ്പോൾ അത്തരത്തിൽ തെളിയിക്കാൻ കഴിയാത്ത മുട്ടാപ്പോക്ക് നയങ്ങൾ കൊണ്ട് യദുവിനെ മാറ്റി നിർത്തിക്കൊണ്ട് യദുവിനെ കുറ്റക്കാരനായി നിർത്തുന്നത് എന്തിനാണ്? K S R T C മന്ത്രി, ഗതാഗത വകുപ്പ് മന്ത്രി ഉത്തരം പറയേണ്ടതാണ്. അപ്പോൾ ഈ ഒരു മുടന്ത ന്യായം, ഒരു മണിക്കൂർ സംസാരിച്ചു എന്നുള്ള മുടന്ത ന്യായം കൊണ്ടുവരുന്നു. പിന്നെ ഒരു നടി എന്തൊക്കെ കൊണ്ടുവന്നു എന്ന് പറയുന്നു. എനിക്ക് വളരെ സംശയമുണ്ട്. കാര്യം ഈ പറഞ്ഞ തീയതിയിൽ ഉള്ള ഫോട്ടോ ആയിരിക്കില്ല അത്. ഞാൻ ഇതുമായി സംസാരിച്ചതെന്ന് മനസ്സിലാക്കിയത് യദു ഒരിക്കലും ഇതുപോലെ വണ്ടി ആൾട്ടാക്കിയിട്ടിട്ടില്ല എന്നാണ്. കാര്യം ഇത് ആ റോഡ്, ആ ഫോട്ടോയിൽ പറയുന്ന ആ ആ വാഹനം എന്ന് പറയുന്നത് സാധാരണഗതിയിൽ നിർത്തിയിട്ടേക്കല്ല. സാധാരണ സൈഡിൽ റിഫ്ലക്ടറും വെച്ചിട്ടുണ്ടാവും. ആ റിഫ്ലക്ടറിന്റെയും ഒന്നര മീറ്റർ പുറത്ത് തികച്ചും മണ്ണിലേക്ക് ഇറക്കിയാണ് ആ വണ്ടി പാർക്ക് ചെയ്തേക്കുന്നത്. അങ്ങനെ പാർക്ക് ചെയ്തതിന്റെ ആ സ്റ്റെപ്പിൽ ഒരാൾ നിന്ന് വാട്സപ്പിൽ കളിക്കുന്നത് കാണാൻ പറ്റും, ഒരാൾ ചാരി നിന്ന്. അപ്പോ അവിടെ ആ വണ്ടി അങ്ങനെ പാർക്ക് ചെയ്തിട്ട് ആ സൈഡിൽ നിന്ന് ഒരാൾ വാട്സപ്പ് ചാറ്റ് ചെയ്തുകൊണ്ട് ആ വാതിലിന്റെ അവിടെ നിന്ന് വണ്ടിയിൽ ചാരി നിന്നുകൊണ്ട് വാട്സപ്പോ മൊബൈലോ കളിച്ചുകൊണ്ട് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ഏറെ സമയമായി വണ്ടി അവിടെ നിർത്തിയിട്ടേക്കുന്നു എന്നാണ് മനസ്സിലാക്കേണ്ടത്. അതായത് ബ്രേക്ക് ഡൗൺ ആയി കിടന്നൊരു വാഹനമാണ്. അപ്പോൾ ആ ഒരു വണ്ടി യദു എന്നാണ് ഓടിച്ചത് എന്ന് മനസ്സിലാക്കിക്കൊണ്ട്, അതാണ് ആദ്യമേ തീയതി വരാത്തത്, യദു എന്നാണ് ആ വാഹനം ഓടിച്ചതെന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആ ദിവസം എടുത്തതാണ് എന്ന് ആരോപിച്ചുകൊണ്ടാണ് ആ ആ വാർത്തകൾ പടച്ചുണ്ടാക്കിയതെന്നാണ് എനിക്ക് തോന്നുന്നത്. എൻ്റെ എൻ്റെ ആ ഫോട്ടോ കണ്ടതിൽ നിന്ന് ഞാനതാ മനസ്സിലാക്കുന്നത്. കാര്യം എട്ട് മാസം മുമ്പ് ആ മേഖല മെറ്റൽ ചെയ്തു, ചളിയായിരുന്നത് ആ തൊട്ടടുത്ത സ്ഥാപന ഉടമ അത് ചെയ്തിട്ടുണ്ട്. എന്നാൽ അതിനു മുമ്പാണ് വണ്ടി പാർക്ക് ചെയ്യുന്നത്. അപ്പോ കഴിഞ്ഞ വർഷം ജൂണിൽ അത് സംഭവിക്കുന്നു എന്ന് പറയുമ്പോൾ എല്ലാ ദിവസവും യദുവല്ല വാഹനം ഓടിക്കുന്നത് മനസ്സിലാക്കണം. മറ്റുള്ളവരും വാഹനം ഓടിക്കും, ഷെഡ്യൂൾ മാറി വരും. അപ്പോൾ സ്വാഭാവികമായിട്ടും യദു ഓടിയ ഏത് ദിവസമാണോ ആ ദിവസത്തെ ഡേറ്റ് കൊടുത്തതായിക്കൂടെ? യദു പറയുന്നു ഒരിക്കലും ഞാനിങ്ങനെ വണ്ടി സർവ് ആൾട്ടായി പുറത്ത് കിടന്നതായിട്ട്, ഒരു ബ്രേക്ക് ഡൗൺ ആയി കിടന്നതായിട്ടുള്ള ഒരു ഓർമ്മ എൻ്റെ കയ്യിൽ ഇല്ല എന്നാണ് പറയുന്നത്. കാരണം അത്രത്തോളം സൈഡ് ചേർത്താണ് ഇട്ടേക്കുന്നത്. സാധാരണഗതിയിൽ വണ്ടി ഓടിച്ചു പോകുമ്പോൾ നിർത്തുന്നത് പോലെയല്ല, അത് റോഡിൽ നിന്നൊരു അല്പം ഇറക്കിയിട്ടായിരിക്കും നിർത്തുക. പക്ഷെ ഇത് പൂർണ്ണമായും അവിടെ ഒതുക്കിയിട്ട് കംപ്ലൈന്റ് ആയി കിടക്കുന്നത് പോലെയാണ്, ശരിക്കും ബ്രേക്ക് ഡൗൺ ആയി കിടക്കുന്നത് പോലെയാണ് ആ വാഹനം ഫീൽ ചെയ്യുന്നത്. അതുകൊണ്ടാണ് അതിന്റെ സ്റ്റെപ്പിൽ ഒരാൾ നിന്ന് ആ മൊബൈൽ കളിക്കുന്ന ഒരു ഒരു ദൃശ്യം നമുക്കതിൽ കാണാൻ കഴിയുന്നത്. അപ്പൊ ഇത്തരത്തിലുള്ള മുടന്തൻ ന്യായങ്ങൾ വെച്ചുകൊണ്ട് യദുവിനെ ജോലിയിൽ നിന്ന് മാറ്റി നിർത്തുന്നത് ഗതാഗത മന്ത്രിയുടെ നാടകമല്ലാതെ പിന്നെന്താണ്? യഥാർത്ഥത്തിൽ യദു തിരികെ ജോലിയിൽ കയറരുത് എന്ന് മന്ത്രിക്കും തുടക്കം മുതൽ തന്നെ നിശ്ചയമുണ്ട്. അത് മേയറുടെയും എം എൽ എയുടെയും ഈ പാർട്ടിയുടെയും ആ നേതൃത്വത്തിന്റെയും തീരുമാനമാണ്. അത് നടപ്പാക്കുകയല്ലാതെ മന്ത്രിക്കൊരു ഒരു ഒരു അവസ്ഥയില്ല. കാരണം മന്ത്രി ഇപ്പൊ തൽക്കാലം ഒരു രക്ഷയ്ക്ക് കയറി നിൽക്കുകയാണ്. കാരണം ആ ഒരു അവസ്ഥയിൽ നിന്ന് തൽക്കാലം ഒരു പിടിവള്ളിയായിട്ട് ഈ മന്ത്രിയായിട്ട് കയറി നിൽക്കുമ്പോൾ അതുകൊണ്ടാണ് ഇലക്ട്രിക് ബസ് എടുക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ടുള്ള തീരുമാനത്തിൽ നിന്നൊക്കെ മന്ത്രിയെ കടത്തി വെട്ടിക്കണ്ട് മറ്റു പലരും തീരുമാനം എടുത്തപ്പോൾ അതിനോടത്ത് നിന്ന് കൊടുക്കേണ്ടി വന്നത്.
എല്ലാ കാര്യങ്ങളും അങ്ങനെയാണ്. ഒരു മന്ത്രിയാണെന്ന് അവിടെ നിൽക്കുന്നതേ ഉള്ളൂ. സത്യം പറഞ്ഞാൽ അദ്ദേഹത്തിന് സ്വതന്ത്രമായ തീരുമാനം എടുക്കാൻ കഴിയുന്ന എനിക്ക് തോന്നുന്നില്ല. അപ്പൊ ഇവിടെ ശരിക്കും മന്ത്രി തീരുമാനമെടുക്കേണ്ടത്, പ്രാഥമികമായി ഒരു അന്വേഷണം വന്നു. അന്വേഷണം വന്നപ്പോൾ അതിൽ കുറ്റക്കാരനല്ല എന്നാണ് പ്രാഥമിക അന്വേഷണം. ശരി, ഓക്കെ, എന്നാൽ യദു ജോലിക്ക് കയറിക്കോളൂ. ഇനി വേണ്ട, തെറ്റ് തിരുത്താൻ ഇനിയും സമയമുണ്ട്. ഇപ്പോ യദുവിന് നേരെ കേസ് വന്നു. ജാമ്യമുള്ള വകുപ്പ്, സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടിടുന്ന വിടുന്ന കേസാണ് എടുത്തിട്ടുള്ളത്. അത് വിട്ടയക്കുകയും ചെയ്തു. യദുവിന്റെ പരാതിമേൽ ജാമ്യമില്ലാ വകുപ്പ് മേലാണ് കേസെടുത്തേക്കുന്നത്. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും കേസുണ്ട്. അപ്പൊ ഈക്വലായി രണ്ടുപേരും നിരപരാധിത്വം അവർ തെളിയിക്കട്ടെ, അതുവരെ രണ്ടുപേരും ജോലി ജോലി ചെയ്യട്ടെ, നമ്മളൊരാളെ അന്നം മുടക്കണ്ട എന്ന് ആ ഒരു തീരുമാനമെടുക്കാൻ എന്തേ പറ്റുന്നില്ല? എന്നാൽ ആ സ്ഥാനത്ത് യദുവിന്റെ ലൈസൻസ് എങ്ങനെ കട്ട് ചെയ്യാം, അയാൾ എന്നേക്കുമായി ജോലിയിൽ നിന്ന് എങ്ങനെ ഒഴിവാക്കാമെന്നാണ് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് നമുക്കെല്ലാം മനസ്സിലാക്കാവുന്ന കാര്യമാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, മന്ത്രി എന്നത് ഇപ്പോ സത്യത്തിൽ നമുക്ക് പ്രാഥമികമായി ആ ഒരു ഒരു തീരുമാനമാകുന്നതുവരെ യദു തൽക്കാലം മാറി നിൽക്കട്ടെ എന്ന് പറയുന്നത് മുടന്ത ന്യായമാണ്. യദുവിനെ ഒരിക്കലും അവർ തിരികെ എടുക്കാൻ പോകുന്നില്ല. അങ്ങനെ എടുക്കുന്നില്ല എന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് അത് യദുവിനെ അറിയിക്കണം. യദു മറ്റേതെങ്കിലും സ്ഥാപനത്തിൽ പോട്ടെ, അല്ലെങ്കിൽ മറ്റേതെങ്കിലും വാഹനത്തിൽ പോട്ടെ, അവന് വീട്ടിൽ അവന് ജോലി ചെയ്യണ്ടേ? അല്ലെങ്കിൽ K S R T C ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ആ ജോലിയിൽ നിന്ന് തീരുമാനമാകാതെ മറ്റേതെങ്കിലും സർവീസിൽ പോയി എന്ന് പറഞ്ഞുകൊണ്ട് ഇനി അതിന്റെ പേരിലും കൂടി കുറ്റം ചാർത്താൻ വേണ്ടിയിട്ടാണോ? അവരുടെ വീട്ടിൽ അരി വാങ്ങണ്ടേ? അവർക്ക് ചെലവുകളില്ലേ? ഈ പറയുന്ന ആർക്കെങ്കിലും ചെലവുണ്ടെന്ന് കൊടുക്കുന്നു, ഡെയിലി വേജസുകാരനല്ലേ? അതുകൊണ്ട് മന്ത്രി സത്യസന്ധമായിട്ടാണ് ഈ കാര്യങ്ങൾ തീരുമാനിക്കുന്നെങ്കിൽ, ഇനിയും തീരുമാനിക്കുന്നെങ്കിൽ ഇനിയും വെച്ച് താമസിപ്പിക്കാതെ ഏറ്റവും അടുത്ത ദിവസം തന്നെ യദുവിനെ ജോലിയിൽ പ്രവേശിപ്പിക്കണം. അതല്ല എന്നുണ്ടെങ്കിൽ യദുവിനെ ജോലിയിൽ നിന്ന് പിരിച്ചുവിടണം. അയാൾ വേറെ ഏതെങ്കിലും വണ്ടി വാഹനത്തിൽ പോയി കണ്ട് അയാൾ അരി വാങ്ങട്ടെ, അയാൾ ജീവിക്കട്ടെ.